മന്ത്രിമാരെ മറ്റുള്ളവർ ഇൻ്റർവ്യൂ ചെയ്യുന്നത് വളരെ സ്വാഭാവികമാണ്. എന്നാൽ ഇവിടെ ഒരു മന്ത്രി സിനിമാ താരത്തെ ഇൻ്റർവ്യൂ ചെയ്യുകയാണ്. സാംസ്കാരിക വകുപ്പ് മന്ത്രി ശ്രീ saji cheriyan നടൻ mohanlal ഇനെ ഇൻ്റർവ്യൂ ചെയ്യുന്നു ഇവിടെ. സരസ് മേളയ്ക്ക് chengannur ഇൽ മുഖ്യാതിഥിയായി എത്തിയതാണ് ശ്രീ mohanlal.
നമസ്കാരം സാർ.
നമസ്കാരം. ഞാൻ ഒരുപാട് കാലത്തിന് ശേഷമാണ് ഇങ്ങനെ ഒരു ഇൻ്റർവ്യൂവിൻ്റെ ഫ്രണ്ടിൽ ഇരിക്കുന്നത്, അത് സാറിനെ പോലെ ഒരാളുടെ മുമ്പിൽ.
സാർ, ഇത്
ഓക്കെ,
ഞാൻ ഞാൻ തന്നെ ഇൻ്റർവ്യൂ അല്ല, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സാറിൻ്റെ സാറിനെ പറ്റി ഒരു ഡോക്യുമെൻ്റ് തയ്യാറാക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചു.
ഒരു അതെ, ഞാൻ ഓക്കെ,
എൻ്റെ വകുപ്പ് ഇപ്പോൾ അത് ചെയ്യുന്നുണ്ട്. കാരണം നമ്മുടെ പല ആളുകളും മൺമറഞ്ഞു പോകുമ്പോൾ അവരെന്താണ് സമൂഹത്തിന് ചെയ്തത്, നാടിന് ചെയ്തതിനെ പറ്റി നമ്മൾക്ക് ഇതുവരെ അത്തരം ഡോക്യുമെൻറ്റേഷൻസ് ഇല്ലായിരുന്നു. പക്ഷേ ഞാൻ മന്ത്രിയായതിനു ശേഷം അങ്ങനൊരു പ്രൊജക്റ്റ് ചെയ്യുന്നുണ്ട്.
അതായത് ഒരുപാട് കലാ സാംസ്കാരിക ലിറ്ററേച്ചർ എല്ലാം എടുത്ത.
അതെ, ഇപ്പോൾ മൂവായിരത്ത മൂവായിരത്തഞ്ഞൂറോളം ആളുകളുടെ ഡോക്യുമെൻറ്റേഷൻ കഴിഞ്ഞു.
ഓക്കെ, ഓ വെരി ഗുഡ്.
നമ്മൾ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയുമായിട്ട് നമ്മുടെ യൂണിവേഴ്സിറ്റി ടൈപ്പ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്.
അപ്പോൾ അതിന് ഒരുപാട് പോസിബിലിറ്റീസ് ആണല്ലോ സൂക്ഷിക്കാനും.
അതെ അതെ, സൂക്ഷിക്കാൻ. അപ്പോൾ അവർ അത് മുഴുവൻ ചെയ്ത് അവരത് ഇതിനെ സൂക്ഷിക്കും. ഏതെങ്കിലും ഒരു ആവശ്യത്തിൻ്റെ ഒരു കാലത്ത് നമുക്ക് അടുത്തൊരു തലമുറയ്ക്കിത് പഠി പഠനമാണെങ്കിൽ അവരെ പറ്റി അറിയാൻ.
ഏറ്റവും വലിയ കാര്യം.
അതെ, അപ്പോൾ അതെ അതെ അപ്പോൾ അതിൻ്റെ ഭാഗമായി ലാൽ സാറിന് ഒരു ഇൻ്റർവ്യൂ നടത്തണമെന്ന് ആഗ്രഹിച്ചു.
ഒരുപാട് കാലം നമ്മളൊക്കെ ആഗ്രഹിക്കുകയും അയ്യോ
അതാണ് സാർ എൻ്റെ ഒരു ചോദ്യം. അങ്ങയുടെ മാതാവിൻ്റെ വീട് ഈ chengannur ഇനോട് ചേർന്ന് എലന്തൂരാണല്ലോ. അപ്പോൾ അങ്ങ് പലപ്പോഴും chengannur ഇൽ എത്തുകയും ഒരുപാട് ഓർമ്മകളുണ്ടാവുമല്ലോ.
ഒരുപാട് പ്രാവശ്യം വന്നിട്ടുണ്ട്. ഒരുപാട് പ്രാവശ്യം ഞാൻ chengannur.
എന്താണ് അദ്ദേഹത്തിൻ്റെ ഈ ചെങ്
എൻ്റെ ഗ്രാൻഡ് മദർ അമ്മൂമ്മയൊക്കെ താമസിച്ചിരുന്ന അമ്പലത്തിൻ്റെ അടുത്താണ്. അപ്പോൾ അമ്മൂമ്മയുടെ കഥകളിലൊക്കെ ഈ chengannurഉണ്ട്. പിന്നെ ഒരുപാട് റിലേറ്റീവ്സ് ഉള്ള സ്ഥലമാണ്. ഞാൻ ബസ്സിലും ട്രെയിനിലും പിന്നെ വണ്ടിയിലൊക്കെ എപ്പോഴും പണ്ട് പത്തനംതിട്ട എലന്തൂരൊക്കെ ആണ്, രണ്ട് പത്തനംതിട്ടയും എലന്തൂരുമാണ് എൻ്റെ അമ്മയുടെ അച്ഛൻ്റെ വീട്. ഒരുപാട് പ്രാവശ്യം വന്നിട്ടുണ്ട്. ഇവിടുത്തെ സിനിമാ തിയേറ്ററുകളിൽ പോയി സിനിമ കണ്ടിട്ടുണ്ട്, ഇവിടുത്തെ ഹോട്ടലിൽ ഭക്ഷണം കഴിച്ചിട്ടുണ്ട്, ട്രെയിനിൽ വന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഒരുപാട് സ്വന്തത്തിലുള്ള ആൾക്കാരൊക്കെ ഉള്ള സ്ഥലമാണ്. പക്ഷേ ഒരുപാട് കാലം കഴിഞ്ഞിട്ടാണ് ഞാൻ chengannur വരുന്നത്. അങ്ങനെ അതിനൊരു സന്ദർഭം ഉണ്ടാക്കി തന്ന അങ്ങേക്കൊരു സ്പെഷ്യൽ നന്ദി പറഞ്ഞിരിക്കുന്നു.
Thank you sir. Sir, രണ്ടാമത്തെ ചോദ്യം, അങ്ങ് ലോകം മുഴുവൻ സഞ്ചരിച്ചിട്ടുള്ള, പ്രത്യേകിച്ച് സിനിമയുമായി ബന്ധപ്പെട്ട് ഒരുപാട് കേന്ദ്രങ്ങളിൽ പോയിട്ടുണ്ടാവുമല്ലോ. അവിടുത്തെ ഈ അടിസ്ഥാന സൗകര്യങ്ങൾ, പ്രത്യേകിച്ച് അവിടുത്തെ സാംസ്കാരിക മേഖലയുമായി ബന്ധപ്പെട്ടുള്ള സൗകര്യങ്ങൾ, അത്തരം കാര്യങ്ങളെപ്പറ്റി അങ്ങ് മനസ്സിലാക്കിയതിനെപ്പറ്റി ഒരു ചെറിയതായിട്ട് എന്തെങ്കിലും അദ്ദേഹത്തിൻ്റെ അനുഭവത്തിലൂടെ നമുക്ക് ഭാവിയിൽ ഉൾക്കൊള്ളാൻ കഴിയുന്ന എന്തെങ്കിലും ആശയങ്ങളുണ്ടോ?
അല്ല, നമ്മുടെ ഇപ്പം എന്നെ എൻ്റെ മേഖലയെക്കുറിച്ച് സംസാരിക്കാം.
അതെ അതെ
സിനിമ ഒരു എൻറ്റിറ്റി വൈസ് വളരെ ചെറിയ സ്ഥലമാണ് കേരളം, സിനിമ ഇൻഡസ്ട്രി തുടക്കകാലം. പക്ഷേ ഇപ്പം അത് പുറത്തേക്ക് പോയി ഒരു പാൻ ഇന്ത്യൻ എന്നുള്ള സിനിമയിലേക്ക് ഒരു കൾച്ചറിലേക്ക് വന്നു. പക്ഷേ ഈ ചെറിയ സ്ഥലത്ത് നിന്ന് തന്നെ നമ്മൾ സിനിമയിൽ ഒരുപാട് റെവല്യൂഷൻ ഉണ്ടാക്കിയ ആൾക്കാരാണ് മലയാള സിനിമ ഇൻഡസ്ട്രി.
എന്ന് പറഞ്ഞാൽ പുതിയ സാങ്കേതിക വിദ്യ എല്ലാം ഇവിടെയാണ് ആദ്യമായി പരീക്ഷിച്ചിരിക്കുന്നത്. ആദ്യത്തെ സിനിമാ സ്കോപ്പ് ചിത്രം, seventy M M processed, three D, ഞാനാണ് ആദ്യത്തെ കോ പ്രൊഡക്ഷൻ ചെയ്തത് ഫ്രാൻസുമായിട്ട്. അപ്പോൾ ഒരുപാട് ചെറിയ സംസ്ഥാനത്ത് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഏറ്റവും നല്ല ടെക്നീഷ്യൻസ് ഉള്ള സ്ഥലമാണ്. ഇപ്പം നമ്മൾ ഇന്ത്യയിലെ ഏറ്റവും പ്രമുഖരായ ഇപ്പം ഇപ്പോൾ ഫോട്ടോഗ്രാഫേഴ്സ്, സിനിമാറ്റോഗ്രാഫേഴ്സ് അല്ലെങ്കിൽ ആർട്ട് ഡയറക്ടർ, മിക്ക എല്ലാവരും കേരളത്തിൽ നിന്നുള്ള ആൾക്കാരാണ്. സൗണ്ടായാലും ഒരുപാട് എന്താണ് പോസിബിലിറ്റീസ് ഉള്ളൊരു സ്ഥലമാണ് കേരളം. പക്ഷേ തീർച്ചയായും അതുപോലെ അവർക്ക് അതിന് ഇപ്പം ഇപ്പോൾ സൗണ്ട് അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസ് കുറവാണ്. ഈ ഈ ഫോട്ടോഗ്രാഫി ആയാലും അതിനുള്ള ഒരുപാട് സ്കോപ്പുള്ള സ്ഥലമാണ് Keralam. K S F D C ഒക്കെ അന്ന് ആദ്യമായിട്ട് തുടങ്ങിയ സമയത്ത് അന്ന് ഏഷ്യയിലെ ഏറ്റവും വലിയ ഫ്ലോർ നമ്മുടെ ആയിരുന്നു. എല്ലാം ആദ്യം കാര്യത്തെ തുടങ്ങിയത് നമ്മളാണ്. പക്ഷേ അത് അങ്ങോട്ട് മുന്നോട്ട് പോകുന്തോറും അതിനങ്ങോട്ട് ഒരു തടസ്സമുണ്ടാകുന്നു. അപ്പോൾ ആ തടസ്സം മാറ്റിക്കഴിഞ്ഞാൽ ഒരുപാട് പോസിബിലിറ്റീസ് ഉണ്ട്. പുറം നാടുകളിലൊക്കെ ഒരുപാട്, ഈ വിദേശത്തൊക്കെ ഒരുപാട് ഇന്ത്യയിൽ നിന്നുള്ള ആൾക്കാർ ജോലി ചെയ്യുന്നുണ്ട്. എസ്പെഷ്യലി മലയാളികൾ, നമുക്ക് അറിഞ്ഞുകൂടാത്ത ഒരുപാട് പേര്. ഇപ്പം ഏറ്റവും വലിയ സിനിമകളായ ഒരു പക്ഷേ ഒരു ആനിമേഷനിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാൾ ഒരു മലയാളിയായിരിക്കും. ഞാൻ ഒരുപാട് പേരെ മീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഈ ഒരു കാര്യമുണ്ട്, നമുക്ക് ഇത് പഠിക്കാനുള്ള സാങ്കേതിക വശങ്ങൾ പഠിക്കാനുള്ള ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂഷനോ കാര്യങ്ങളോ കേരളത്തിലില്ല.
സാറേ, ഞാൻ ഞാൻ- ഞാനിപ്പോൾ മന്ത്രി എന്നുള്ള നിലയിൽ നമ്മുടെ government K S F D സിയെ ഒരു മികച്ച ഷൂട്ടിംഗ് സെൻ്ററാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു വികസനം ഇപ്പം നടത്തുക. എൺപത് കോടി രൂപയുടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഒരു എൺപത് കോടി രൂപ വീണ്ടും അനുവദിച്ചു. ഏറ്റവും മോസ്റ്റ് മോഡേൺ എക്യുപ്മെൻറ്റ്സ് ഉൾപ്പെടെ ഒരു നല്ല സിസ്റ്റം. സാറ് പറഞ്ഞ പോലെ ആദ്യം തുടങ്ങിയ നമ്മളാണെങ്കിൽ ഏറ്റവും നല്ല ഫ്ലോർ നമ്മുടെ ആയിരുന്നു.
അതെ അതെ.
പക്ഷേ പിന്നീട് അത് പുറകോട്ട് പോയി.
കാര്യം കെ എസ് എഫ് ഡി സി തുടങ്ങിയ സമയത്ത് ഞാൻ ഷൂട്ടിംഗ് തുടങ്ങിയ ആളാണ്.
അതെ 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 അപ്പം പക്ഷെ പിന്നീട് അത് നമുക്ക് മറ്റു മറ്റുള്ളവരോടൊപ്പം നമുക്ക് കിടപിടിച്ച് നിൽക്കാൻ പറ്റിയില്ല.
അവരുടെ ക്യാമറയിലാണ് എൻ്റെ ആദ്യത്തെ ഷോട്ട് എടുക്കുന്നത്. നമുക്ക് നല്ല ലാബ് ഉണ്ടായിരുന്നു. അതെ,
ഇപ്പം നമ്മളതിലേക്ക് വരുമ്പോൾ അവിടത്തേക്ക് നമുക്ക് പുതിയതായി ഇപ്പോൾ ആനിമേഷനെ പറ്റി സാർ പറഞ്ഞു, സൗണ്ട് സംവിധാനത്തെ പറ്റി പറഞ്ഞു. നമുക്ക് കുറച്ചുകൂടി നമുക്കവിടെ എന്താണ് നമുക്ക് മറ്റുള്ള രാജ്യങ്ങളുമായി കമ്പയർ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ സിനിമാ രംഗത്ത് നമുക്ക് അഡോപ്റ്റ് ചെയ്യാൻ കഴിയുന്നത്,
നമുക്ക് ഇത് നമുക്ക് ബാക്കിയുള്ള സിനിമയും കൂടെ കേരളത്തിലേക്ക് കൊണ്ടുവന്നാലേ പറ്റുള്ളൂ.
അതാണ് ഞാൻ ചോദിച്ചത്.
അതെ, കൊണ്ടുവരണം.
മറ്റു സിനിമ കേരളത്തിലേക്ക് വരാൻ വരാൻ അങ്ങേക്ക് എന്താണ് നിർദ്ദേശമുള്ളത്?
തീർച്ചയായിട്ടും ഷൂട്ടിംഗ് ഫ്രണ്ട്ലി ആകണം. അതാണ് ബേസിക്കലി ഷൂട്ടിംഗ് ഫ്രണ്ട്ലി ആയിട്ടുള്ള. പിന്നെ നമ്മുടെ സ്റ്റേറ്റിന് ഒരുപാട് സഹായങ്ങൾ ചെയ്തു കൊടുക്കാൻ പറ്റും. ഇപ്പോൾ ഒരു പക്ഷേ ഷൂട്ടിംഗ് ഫ്രണ്ട്ലി എന്ന് പറയുമ്പം പല സ്ഥലങ്ങളിൽ ഇപ്പോൾ ഷൂട്ടിങ്ങിൻ്റെ പെർമിഷൻ കിട്ടില്ല. അപ്പോൾ അതുപോലുള്ള പോസിബിലിറ്റീസ്, ഒരു സിംഗിൾ വിൻഡോ ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യാം. പല സ്റ്റേ സംവിധാനങ്ങളും പല സ്റ്റേ വേറെ സ്റ്റേറ്റുകൾ ചെയ്യുന്നുണ്ട്. പിന്നെ ഇതൊരു ഇൻഡസ്ട്രി ആയിട്ട് ഡെവലപ്പ് ചെയ്യണം. അതായത് ഒരു വ്യവസായമായിട്ട് ഇതിനെ നമ്മൾ കാണണം. കാര്യം ഒരുപാട് പോസിബിലിറ്റീസ്. കാര്യം ഒരു വ്യവസായം ഇൻഡസ്ട്രി എന്ന് പറയുമ്പം അതിലേക്ക് ബാക്കിയുള്ള ഇൻഡസ്ട്രിക്ക് കിട്ടുന്ന ഒരുപാട് ആനുകൂല്യങ്ങൾ സിനിമയ്ക്കും കൂടെ കിട്ടുന്ന രീതിയിലായി കഴിഞ്ഞാൽ ഒരുപാട് പേര് പുതിയ പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ താല്പര്യപ്പെടും. ഒരു ബാങ്ക് ലോണായാലോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഒരുപാട് പേര് അതിലേക്ക് വരാൻ തയ്യാറായി നിൽക്കും. അല്ലെങ്കിൽ അവർ പുറത്തേക്ക് പോകും, കിട്ടുന്ന സ്ഥലങ്ങളിലേക്ക് പോകും. ഇപ്പം എനിക്ക് തോന്നുന്നത് ഇപ്പം തെലുങ്കാന അല്ലെങ്കിൽ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഒരുപാട് ഫിലിം ഫ്രണ്ട്ലിയാണ് അവർ.
സർ, നമ്മളിപ്പോൾ ഒരു കോൺക്ലേവ് നടത്തുന്നുണ്ട്.
ആ
സിനിമ ഈ ഇൻഡസ്ട്രിയെ പറ്റി അങ്ങ് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ആ പോയിന്റിലേക്ക് വരുന്നത്. ഒരു സിനിമ കോൺക്ലേവ് നടത്തുന്നുണ്ട്.
അതിനൊരു സിനിമാ പോളിസി നമ്മളിപ്പോൾ തയ്യാറായി കഴിഞ്ഞു. നമ്മൾ എല്ലാ മേഖലകളുമായി ചർച്ച ചെയ്തു. മീൻസ് മീൻസ് സിനിമാ രംഗത്ത് ഇൻഡസ്ട്രിയിലുള്ള ആളുകളോടെല്ലാം ചർച്ച കഴിഞ്ഞു.
അതെ
പിന്നെ ഇനിയിപ്പോൾ അടുത്തൊരു മേ പ്രധാനപ്പെട്ട ആളുകളുമായിട്ടുള്ള ഡിസ്കഷനാണ് കോൺക്ലേവ്. അങ്ങനെ ഉൾപ്പെടെ ഞങ്ങൾ ക്ഷണിക്കുന്നുണ്ട്. ഒരു രണ്ട് ദിവസത്തെ ഒരു കോൺക്ലേവ് ഉണ്ട്. ഈ കേരളത്തിലെ ഏറ്റവും പ്രമുഖരായ വ്യക്തികളുടെ അഭിപ്രായം കൂടെ കേട്ട് നമ്മളൊരു നയം രൂപപ്പെടുത്തുക, ഒരു ഇൻഡസ്ട്രി ആക്കാനുള്ള ശ്രമത്തിലാണ്.
അതെ,
അപ്പോൾ ഈ സിനിമ കോൺക്ലേവ് വരുമ്പോൾ യഥാർത്ഥത്തിൽ നമ്മുടെ കേരളത്തിൻ്റെ സിനിമ മേഖലയ്ക്ക് വലിയൊരു കുതിച്ചുചാട്ടമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ഒരു സിനിമ കോൺക്ലേവിലേക്ക് അങ്ങേക്കെത്താൻ കഴിയുമോ? ഇനി എത്തുന്നില്ലെങ്കിലും അങ്ങയുടേതായ സജഷൻസ് സിനിമ കോൺക്ലേവിൽ അവതരിപ്പിക്കാൻ കഴിയുമോ?
തീർച്ചയായിട്ടും നമ്മുടെ ഇൻഡസ്ട്രിക്ക് വേണ്ടി എനിക്ക് എത്താൻ കഴിയും എന്നുള്ളതാണ്. എങ്ങനെയെങ്കിലും ഒരു പോസിബിലിറ്റി ഉണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും വരും.
Thank you sir. അത്
തീർച്ചയായിട്ടും അതിലേക്കുള്ള ഒരുപാട് സജഷൻസ് ഞങ്ങളുടെ ഭാഗത്തുനിന്ന് തീർച്ചയായിട്ടും ഉണ്ടാകും. കാര്യം നാൽപ്പത്തിയേഴ് വർഷമായിട്ട് ഞാൻ ഈ സിനിമയുമായിട്ട് സഞ്ചരിക്കുന്ന ഒരാളാണ്.
കൊച്ചിയിലാണ് അങ്ങേക്ക്,
അപ്പോൾ ഇതെൻ്റെ ഇൻഡസ്ട്രിയാണ്, എൻ്റെ ബ്രെഡ് ആൻഡ് ബട്ടറാണ്, എൻ്റെ പ്രൊഫഷനാണ്. തീർച്ചയായിട്ടും അതിൽ എന്ത് നല്ല കാര്യം ഉണ്ടായാലും അതിലേക്ക് സഹകരിക്കാൻ നമ്മൾ ആയിക്കോട്ടെ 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 അതെ
കൊച്ചി വെച്ചാണ് അങ്ങേയും ഒക്കെ ഉദ്ദേശിച്ചാണ് കൊച്ചിയാക്കിയത്. അപ്പോൾ അത് അത് ഞാൻ അങ്ങേ welcome ചെയ്യുകയാണ്. പിന്നെ എൻ്റെ ഒരു ചോദ്യം, അങ്ങയുടെ ഒരു കൗമാര കാലമുണ്ടല്ലോ സിനിമയിലേക്കൊക്കെ വരുന്നത്, അങ്ങയുടെ ഒരു ഫാനാണ് ഞാൻ, എല്ലാ സിനിമയും കാണുന്ന ഒരാളായിരുന്നു.
ആയിക്കോട്ടെ.
അപ്പോൾ ആ ഒരു കാലത്ത് നമ്മുടെ കേരളത്തിലെ ഒരു സാമൂഹ്യ ജീവിതം, അന്നത്തെ ഒരു കാലം, ഇപ്പോൾ അങ്ങേക്ക് സിനിമാ രംഗത്ത് ഒരുപാട് എക്സ്പീരിയൻസായി, അങ്ങ് ഒരുപാട് പെർഫോമൻസ് നടത്തി കഴിഞ്ഞു. ഇതിൻ്റെ എല്ലാം രൂപത്തിൽ കേരളത്തിൽ വന്ന ഇൻഡസ്ട്രി വന്ന മാറ്റം അല്ലെ സാമൂഹികമായി വന്ന മാറ്റത്തെ അങ്ങ് എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
അപ്പോൾ എല്ലായിടത്തും എല്ലാ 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 ദിവസവും പുതുതായിട്ടുള്ള മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയല്ലേ. ഇപ്പോൾ സിനിമയിൽ എന്ന് പറഞ്ഞാൽ ഒരുപാട് എവറി ഡേ ഒരു പോസിബിലിറ്റി. ഇപ്പോൾ എ ഐ വന്നു, അല്ലെങ്കിൽ വി എഫ് എക്സ് വന്നു. അപ്പോൾ അങ്ങനെ ഓരോ ദിവസവും പുതിയ പുതിയ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അത് സിനിമയിൽ മാത്രമല്ല, എല്ലാ രംഗത്തും വന്നിരിക്കുന്നത്. അതിൻ്റെ കൂടെ സഞ്ചരിക്കുക എന്നുള്ളത് മാത്രമേ പറയാൻ പറ്റുള്ളൂ. പിന്നെ പ്രൊഫഷണലായിട്ട് പറയുമ്പോൾ ഇപ്പോൾ ആസ് ആൻ ആക്ടർ നമുക്ക് നമ്മൾ തന്നെ ചെയ്യേണ്ട കാര്യങ്ങളാണ്. അതിൽ എങ്ങനെ ഇവോൾവ് ചെയ്യുക എന്നുള്ളത് നമ്മൾ തന്നെ കണ്ടുപിടിക്കണം. കാര്യം ഒരുപാട് സാങ്കേതിക വിദ്യ ഇപ്പം സിനിമയിൽ വന്നു. ഞാനൊക്കെ വന്നിരിക്കുന്ന സമയത്ത് ഇത്തരത്തിലുള്ള ഒരു പോസിബിലിറ്റി ഇല്ലാത്ത സമയമായിരുന്നു. പക്ഷേ അതിൽ നിന്ന് മാറി സിനിമ വളരെയധികം മുന്നോട്ട് സഞ്ചരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കൂടെ സഞ്ചരിക്കാൻ ശ്രമിക്കുകയാണ്.
എൻ്റെ ഒരു കുസൃതി ചോദ്യം ചോദിക്കുന്നതിന് കുഴപ്പമില്ലല്ലോ.
ഇല്ലില്ല,
ഞാൻ ഈ mohanlal എന്ന് പറയുന്ന ആളിനെ പിന്നെ രണ്ടായിരത്തി പതിനെട്ടിൽ നേരിട്ട് വിളിക്കാൻ വന്ന ലൂസിഫർ സിനിമയുടെ ഷൂട്ടിംഗ് വണ്ടി അങ്ങ് ഓർമ്മയുണ്ടാവും.
അതെ അതെ
അങ്ങ് വളരെ എന്താ പറയുന്നത്, ഈ കർട്ടന് പുറകെ നിൽക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് എനിക്ക് തോന്നുന്നു. ഞാനിത് അദ്ദേഹത്തോട് ഇടയ്ക്ക് ഒരു പ്രാവശ്യം കണ്ടപ്പോൾ ചോദിക്കുകയും ചെയ്തു, ഈ കഥാപാത്രങ്ങളിലേക്ക് വരുമ്പോൾ എങ്ങനെയാണ് ഈ ഈ കർട്ടന് പുറകെ നിൽക്കുന്ന ഒരാൾ എങ്ങനെയാണ് ഈ കഥാപാത്രങ്ങളിലേക്ക് വരുമ്പോൾ ഒരു എന്താ ഒരു വിശ്വപ്രതിഭയായി അങ്ങ് മാറുന്നത്? എനിക്ക് അത്ഭുതം തോന്നുകയാണ്.
അതിപ്പോൾ ഒരു
അതിൻ്റെ ഒരു ദൈവികമായ ഒരു അനുഗ്രഹം കൊണ്ട് അത് ഞാൻ വിശ്വസിക്കുന്നു.
അതാണ് അതിപ്പോൾ ഒരു ഡിസപ്പിയറിങ് ആക്ട് എന്നൊക്കെയാണ് അതിന് പറയുന്നത്.
പക്ഷേ
കാര്യം ഇപ്പോൾ life span of an actor ഒരു ആക്ഷൻ്റെയും കട്ടിൻ്റെ ഇടയിലാണ് സിനിമയിൽ. ഇപ്പോൾ നാടകം ബാക്കിയുള്ള പെർഫോമൻസുകളൊക്കെ വേറെയാണ്. സിനിമയിൽ വളരെ കുറച്ച് സമയം മാത്രമേ ഉള്ളൂ ആക്ടർ, ബാക്കി സമയം നമ്മൾ മോഹൻലാലായിട്ടാണ്. സോ അപ്പോൾ ആ സമയത്ത് വേറൊരു കഥാപാത്രമായിട്ട് മാറുക എന്ന് പറയുന്നത് അതൊരു എന്താ പറയുക, എന്നെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ ഒരു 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 മെഡിറ്റേഷൻ ആകാം, അല്ലെങ്കിൽ ഒരു ഡിസപ്പിയറിങ് ആക്ട്. mohanlal എന്ന് പറയുന്ന ആൾ മാറ്റി നിർത്തിയിട്ട് വേറൊരാളായിട്ട് അപ്പോൾ അപ്പിയർ ചെയ്തിട്ട് വീണ്ടും നമ്മൾ തിരിച്ചു പോകും. അപ്പോൾ അങ്ങ് പറഞ്ഞ പോലെ ഞാൻ കർട്ടൻ്റെ പുറകിൽ നിൽക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. ഒരു അതൊരു ഒരു ഷൈ ആയിട്ടുള്ള കാര്യമല്ല, നമുക്ക് അങ്ങനെയാണ് അതിൻ്റെ ഒരു നേച്ചർ, ആദ്യം മുതലേ അങ്ങനെയാണ്. പക്ഷേ ഒരു പക്ഷേ അതുകൊണ്ടായിരിക്കാം ഇത്തരം കഥാപാത്രങ്ങൾക്ക് ചെയ്യാനും പറ്റുന്നത്. അപ്പോൾ അത് എങ്ങനെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കതിനെക്കുറിച്ച് പറയാനറിയില്ല. അത് അതിൽ അങ്ങയുടെ ചോദ്യത്തിൽ തന്നെ ഉത്തരവുണ്ടായിരുന്നു. അതൊരു ദൈവികമായ ഒരു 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 ബ്ലെസ്സിങ് ആയിട്ടാണ് ഞാൻ കാണുന്നത്.
എൻ്റെ രണ്ടാമത്തെ ഒരു ചോദ്യം ആലപ്പുഴ ജില്ലയ്ക്ക് വേണ്ടി ഒരു ചോദ്യമുണ്ട്.
ആ
ഈ ആലപ്പുഴയിലെ ലാൽ സലാം എന്ന സിനിമയുടെ ഷൂട്ടിംഗ് മേജർ പോർഷൻ ആണെന്ന് ആലപ്പുഴയാണല്ലോ. അതിലെ അങ്ങയുടെ കഥാപാത്രം ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്നൊരു കഥാപാത്രമാണ് ആശയപരമായിട്ട്.
അതെ അതെ,
സത്യത്തിൽ അതിൻ്റെ ഒരു ഒറിജിനാലിറ്റിയാണ് ആ കഥാപാത്രത്തോട് അങ്ങ് ലോകത്തിൻ്റെ മുമ്പിൽ സമർപ്പിച്ചത്. ഈ ലാൽ സലാം സിനിമ പിന്നെ അതിൻ്റെ പ്രൊഡ്യൂസർ അല്ലെങ്കിൽ അതിൻ്റെ എല്ലാം നമ്മുടെ ആലപ്പുഴക്കാരൻ തന്നെയാണ് കൈ ചെയ്തിട്ടുള്ളത്. അങ്ങേക്കറിയാം, അങ്ങയുടെ സുഹൃത്താണ്. അങ്ങനെ ഒരു സിനിമ ചെയ്യുമ്പോൾ ഒരു വിപ്ലവകാരിയായി ഒരു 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 കഥാപാത്രത്തെ അവതരിപ്പിക്കുമ്പോൾ എന്താണ് മനസ്സിൽ തോന്നിയത്?
അതിൻ്റെ സ്ക്രിപ്റ്റിങ് തന്നെയാണ് അതിൻ്റെ. പിന്നെ അവരുമായിട്ടുള്ള നമ്മൾ വേണു നാഗവള്ളിയാണ് അത് ചെയ്തിരിക്കുന്നത്. അത് കഴിഞ്ഞ് രക്തസാക്ഷികൾ സിന്ദാബാദ് എന്ന് പറയുന്ന സിനിമ ചെയ്തു. അന്നൊരു ഒരു ഒരു പൊളിറ്റിക്കൽ സറ്റയറിനെക്കാട്ടിലും കൂടുതലത് ഒരു രണ്ട് സുഹൃത്തുക്കളുടെ കഥയാണ്, ഒരു ആത്മബന്ധമാണ്. അത് രാഷ്ട്രീയം മാറ്റിവെച്ചിട്ട് അതിൽ വളരെയധികം ഇമോഷണൽ സീനുകളുള്ള സിനിമയാണ്. അതിൽ കുറച്ച് റിയൽ ആയിരിക്കാം, അതിൽ ഏതാണ് റിയൽ ഏതാണ് അവർ ഉണ്ടാക്കിയെന്നുള്ള കാര്യം ഞാൻ ചർച്ച ചെയ്തിട്ടില്ല. ആ സ്ക്രിപ്റ്റിൻ്റെ സ്ട്രെങ്ത് തന്നെയാണത്. അപ്പം നമ്മളൊരു സിനിമ ചെയ്യുന്ന സമയത്ത് അതിനെ ഉൾക്കൊണ്ട് ചെയ്യുക എന്നുള്ളതാണ്. അപ്പം അതിനൊരു പ്രത്യേക ഒരു പൊളിറ്റിക്കൽ ആംഗിളൊന്നുമില്ല അതിൽ.
അതിലേക്ക് ആഴ്ന്നിറങ്ങുക.
അതെ.
ആയിക്കോട്ടെ ലാൽ സാറേ, പുതിയ സിനിമാ വിശേഷങ്ങൾ എന്തൊക്കെയാണ്?
പുതിയ സിനിമാ വിശേഷം, പിന്നെ എൻ്റെ മൂന്ന് ചിത്രങ്ങളാണ് ഇപ്പോൾ വരുന്നത്. ഒന്ന് തുടരും എന്നുള്ളൊരു ഫിലിമാണ്. പിന്നെ നമ്മുടെ ഈ അങ്ങ് പറഞ്ഞ പോലെ ലൂസിഫറിൻ്റെ രണ്ടാം ഭാഗമെന്ന് വിശേഷിപ്പിക്കാവുന്ന എമ്പുരാൻ, അത് ഒരു പക്ഷേ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ഒരു എക്സ്പെൻസീവ് ആയിട്ടുള്ള ചിത്രമാണ്. അതിൻ്റെ ഒരു സാമ്പത്തികം കൊണ്ടല്ല പറയുന്നത്, അത്രയും വലിയ പല സ്ഥലങ്ങളിലൊക്കെ പോയി ഷൂട്ട് ചെയ്ത സിനിമയാണ്. ഇപ്പോൾ Dubai, U K, U S എയിലൊക്കെ ചെയ്തൊരു ഹ്യൂജ് ഫിലിമാണത്. നമുക്ക് ഈ പാൻ ഇന്ത്യ എന്ന എന്താ അതെ അതെ ഒരുപാട് ആക്ടേഴ്സ് ഉണ്ട്.
അന്യ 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 അന്യഭാഷയിലുള്ള ചിത്രങ്ങളുണ്ട്.
നമുക്ക് ബ്രിട്ടീഷ് ആക്ടേഴ്സ് ഉണ്ട്, പിന്നെ ഗ്രീസിൽ നിന്നുള്ള ആൾക്കാരുണ്ട്. കുറേ ഒരു കാര്യം യു എസ് എയിലും യു കെയിലൊക്കെ നടക്കുന്ന കഥയാണ്. കാര്യം എമ്പു ഈ ലൂസിഫർ കേരളത്തിന് ബന്ധപ്പെട്ടായാലും ഈ ഖുറേഷി എബ്രഹാം ആരാണെന്ന് കാണിക്കുന്നതാണ്. പൃഥ്വിരാജാണ് അത് ചെയ്തിരിക്കുന്നത്, ആശീർവാദാണ് പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. മലയാള സിനിമയിൽ ഏറ്റവും ചിലവ് കൂടിയ സിനിമ ആയിരിക്കും. ചിലവ് കൂടിയ സിനിമ കൊണ്ടത് വലിയ സിനിമയാണെന്നല്ല, ഇല്ല, ഇത് കോണ്ടൻറ്റ് വൈസ് അത് വലിയ സിനിമയായിട്ട് മാറും. പിന്നെ ഞാൻ ചെയ്യുന്നത് സത്യനന്ദിക്കാടിൻ്റെ ഒരു ഫിലിമാണ് പുതിയ, ഞങ്ങൾ തന്നെയാണ്. പിന്നെ ഞാൻ രണ്ട് തെലുങ്ക് സിനിമകൾ എൻ്റെ റിലീസാകാറുണ്ട്. പിന്നെ കുറേയേറെ ചിത്രങ്ങളുണ്ട്.
അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സിനിമയുടെ ഒട്ടേറെ സിനിമകളുടെ ഒരു വർഷമാകും.
ആ ഒട്ടേറെ സിനിമകൾ ചെയ്യാൻ പറ്റും.
ഈ കേരളത്തിൽ ഏറ്റവും കൂടുതൽ അങ്ങ് ഇഷ്ടപ്പെടുന്നത് യങ്സ്റ്റേഴ്സാണ്. അതിൽ അങ്ങയുടെ സിനിമ അഭിനയം ഒരു ഘടകമാണെങ്കിലും പുതിയ കുട്ടികൾക്കും ഭയങ്കര ആവേശമാണ്.
അത് ഒരുപാട് ടെലിവിഷൻ അല്ലെങ്കിൽ ഫോണിലുള്ള കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഒരുപാട് എല്ലാവർക്കും കാണാനുള്ള പോസിബിലിറ്റീസ് ഉണ്ട്.
എന്നെപ്പോലുള്ള അതെ അതെ
അപ്പോൾ നമ്മൾ സിനിമയിൽ വരുന്ന സമയത്ത് ഇത്തരം പോസിബിലിറ്റീസ് ഒന്നുമില്ല. ഇപ്പോൾ ഒരു ചെറിയ ആ
അതിലൊരു അതെ അതിലൊരു കുസൃതി ചോദ്യം തന്നെ വെച്ച് കഴിഞ്ഞാൽ അതിലങ്ങയുടെ ഈ സൗന്ദര്യം ഇങ്ങനെ നിലനിർത്താൻ വേണ്ടിയുള്ള ഒരു ഒരു രൂപം, ഇപ്പം നമ്മളൊക്കെ പൊതുപ്രവർത്തകർക്കൊന്നും അങ്ങനെ ഒരു സംവിധാനം ഇല്ലെങ്കിലും എന്താണ് അതിൻ്റെ ഒരു
ആ അങ്ങനെ അതിനൊരു പ്രത്യേക സംവിധാനമൊന്നുമില്ല, നിങ്ങളുടെ സ്നേഹം തന്നെയാണ് തീർച്ചയായിട്ടും ആരോഗ്യത്തിൻ്റെ.
നമ്മുടെ ആരോഗ്യത്തിൻ്റെ രഹസ്യം?
പിന്നെ നമ്മൾ സിനിമ ചെയ്യുന്ന ഒരു പ്രൊഫഷൻ ഇപ്പം അതുകൊണ്ടല്ല, ആരോഗ്യത്തിൻ്റെ രഹസ്യം എന്ന് പറയുന്നത് പ്രോപ്പറായിട്ടുള്ള ഒരു എക്സസൈസും ഭക്ഷണമൊക്കെയാണ്. അതിപ്പം സിനിമ ആയതുകൊണ്ട് മാത്രമല്ല, അങ്ങേക്കും ചെയ്യാവുന്ന കാര്യം തന്നെയാണ്.
ഇപ്പം നമുക്ക് ഈ സിനിമ അല്ലാതെ അദ്ദേഹം അങ്ങയുടെ പിന്നെ സാധാരണ മറ്റ് മേഖലകളിൽ അങ്ങയുടെ പെർഫോമൻസ് എന്ന് വെച്ചാൽ സ്പോർട്സ്, മറ്റ് അങ്ങനെ എന്തെങ്കിലും ആക്ടിവിറ്റീസ് അങ്ങ് ചെയ്യുന്നുണ്ടോ? വായന, സ്പോർട്സ്, അങ്ങനെയുള്ള ആക്ടിവിറ്റീസ്.
എല്ലാം കുറച്ച് കുറച്ച് ചെയ്യുന്നുണ്ട്. എക്സസൈസ് ചെയ്യുന്നു. സ്പോർട്സ് എന്നുള്ളത് ഞാൻ പണ്ട് കളിക്കുമായിരുന്നു, ഷട്ടിലൊക്കെ കളിക്കാൻ പോയിരുന്നു, ബാഡ്മിൻ്റനൊക്കെ. ഇപ്പം അതിനുള്ള സൗകര്യങ്ങളില്ലാത്തതുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യാറുണ്ട്. വായന പഴയതുപോലെ വായിക്കാനുള്ള സമയമില്ല, എന്നാലും നമ്മൾ ട്രാവൽ ചെയ്യുന്ന സമയത്തോ ഫ്ലൈറ്റിലോ അല്ല കിട്ടുന്ന സമയങ്ങളിലൊക്കെ ഞാൻ പുസ്തകങ്ങൾ വായിക്കാറുണ്ട്. ഇപ്പം പുസ്തകങ്ങൾ കൊണ്ട് നടക്കണ്ട, നമുക്ക് ഫോണിൽ കൂടെ വായിക്കാം. നമുക്ക് ഒരുപാട് ഒരു വിരൽത്തുമ്പിലായാലും എല്ലാം. അതുകൊണ്ട് ഒരുപാട് ഇത്തരം കാര്യങ്ങൾ അറിയാനുള്ള സാധ്യതകളും കൂടുതലാണ്.
കുടുംബവിശേഷത്തിലേക്ക് പോകാം അല്ലേ? ഭാര്യ, മക്കൾ, അവരുടെയൊക്കെ ഇപ്പോഴത്തെ വിദ്യാഭ്യാസം, അവരുടെയൊക്കെ സാഹചര്യം എന്താണ്?
എൻ്റെ മകനും ഒരു മകളുമാണ്.
കുടുംബജീവിതം,
മകള് പുറത്താണ്, തായ്ലൻഡിലാണ്. അവരൊരു കുറച്ചുകൂടെ സ്പോർട്സ് ആയിട്ട് ബേസ്ഡ് ആയിട്ടുള്ളൊരു കുട്ടിയാണ്. അവർ മൊയ്തായ് എന്നൊരു മാർഷ്യൽ ആർട്ട് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ മകൻ വളരെ ചുരുക്കം സിനിമകളിൽ അഭിനയിക്കുന്ന ഒരാളാണ്. ഇപ്പോൾ ഒരു സിനിമ അഭിനയിക്കാൻ പോകുന്നു. കൂടുതൽ അയാൾ ഒരുപാട് ട്രാവൽ ചെയ്യുന്നുണ്ട്. അയാൾ കുറച്ച് മോർ ഓഫ് മോർ ഇൻ മ്യൂസിക്കും റൈറ്റിങ്ങിലുമാണ്. മെഡ്രാസ് ബേസ്ഡാണ് താമസിക്കുന്നത്. കേരളത്തിൽ വരും, കേരളത്തിൽ എറണാകുളത്താണ്. ഞാൻ ഇടയ്ക്ക് പുറത്ത് ദുബായിൽ ഞങ്ങൾ താമസിക്കാറുണ്ട്. കുഴപ്പം
കല കലയോട് നല്ല
അവർ മോർ സിനിമാ അഭിനയം എന്നുള്ളതല്ലല്ലോ, അവർ കൂടുതലും ലിറ്ററേച്ചറും പോയട്രി, മ്യൂസിക് അങ്ങനെയുള്ള കാര്യങ്ങളിലാണ്.
സ്വന്തം മാതാപിതാക്കളെ പറ്റി എങ്ങനെയാണെന്ന് ഓർക്കുന്നത്? പ്രത്യേകിച്ച് അപ്പൻ, അമ്മ, അവരെ
അച്ഛന് പിന്നെ അച്ഛൻ റിട്ടയർ ആകുന്ന ലോ സെക്രട്ടറി ആയിട്ടാണ് കേരളത്തിൻ്റെ. പിന്നെ സ്പെഷ്യൽ സെക്രട്ടറി ആയിരുന്നു. അച്ഛനില്ല, അമ്മ ഇപ്പോൾ ഉണ്ട്. അമ്മ കുറച്ച് ബെഡ് റിഡൺ ആണ് കഴിഞ്ഞ എട്ട് വർഷമായിട്ട്. വളരെ നല്ല ഒരു മാതാപിതാക്കൾ തന്നെയായിരുന്നു. അതുകൊണ്ടാണ് തീർച്ച അങ്ങനെ വേണമല്ലോ, നല്ല മാതാപിതാക്കന്മാർക്ക് നല്ല കുട്ടികളും നല്ല കുട്ടികൾക്ക് നല്ല മാതാപിതാക്കന്മാരും ഉണ്ടാകുമെന്ന് പറയാം.
തീർച്ചയായിട്ടും.
എല്ലാവരും നല്ല കുട്ടികളാണ്, എല്ലാവരും നല്ല മാതാപിതാക്കളുമാണ്.
ഇങ്ങനെ മഹാനായ ഒരു നടനായ mohanlal ഇനെ ഈ ലോകത്തിന് സമർപ്പിക്കുന്നതിൽ അവർ ചെയ്ത നന്മ എന്തായിരുന്നു എന്നാണ് അങ്ങയുടെ വില?
അല്ല, അങ്ങനെയല്ല, നേരെ തിരിച്ചാണ് ഞാൻ ചിന്തിക്കുന്നത് അല്ലേ. അവർക്ക് അവരുടെ മകനായിട്ട് പിറന്നു എന്നുള്ളതാണ് കാര്യം. ഇപ്പോഴും എല്ലാ ദിവസവും എനിക്ക് എൻ്റെ അമ്മയെ ഫോൺ ചെയ്യാം. അമ്മ സുഖമില്ലെങ്കിലും എന്നെക്കുറിച്ച് അതാണ് കൂടുതൽ കൺസേൺ. അത്രയും കൺസേൺ ആയിട്ടുള്ള എല്ലാ മാതാപിതാക്കന്മാരും അങ്ങനെയാണ്. പക്ഷേ എനിക്ക് എൻ്റെ അച്ഛനും അമ്മയും എനിക്ക് പ്രത്യേകത ഉള്ള ആൾക്കാരാണ്.
സാർ, നമുക്ക് ഈ പൊതുപ്രവർത്തകരായ ഞങ്ങൾക്കൊക്കെ ഒരുപാട് സ്വപ്നങ്ങളുണ്ട് നാളെക്കുറിച്ച്. ഈ ഭാ ഇതെച്ചാൽ വ്യക്തിപരമായ സ്വപ്നങ്ങളല്ല, നാടിൻ്റെ ഭാവിയെപ്പറ്റി. ലോകത്തൊരുപാട് കലുഷിതമായ അന്തരീക്ഷത്തിലാണല്ലോ നമ്മളെല്ലാം ഇപ്പോൾ ജീവിക്കുന്നത്. നമ്മുടെ നാട്ടിലും സമാധാനപരമായ അന്തരീക്ഷം പലപ്പോഴും നഷ്ടപ്പെടാറുണ്ടല്ലോ. ഇങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യത്തിൽ ലോകത്തോട് അങ്ങേക്കുള്ള സന്ദേശം എന്താ?
അല്ല, അങ്ങേക്കുള്ള അതേ കൺസേൺ തന്നെയാണ് ഞങ്ങൾക്കും. ഞങ്ങൾക്കെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഒരു ഫ്രറ്റേണിറ്റിയെ ബേസ് ചെയ്ത് പറയാണ്. നമുക്ക് ഒരു കക്ഷി രാഷ്ട്രീയമില്ലെങ്കിലും രാഷ്ട്രത്തിൽ എന്ത് നടക്കുന്നു എന്നുള്ളതിനെക്കുറിച്ച് നല്ല ബോധമുള്ള ആളാണ്. അതിനെക്കുറിച്ച് നമ്മൾ സംസാരിക്കാനും തയ്യാറാണ്. പക്ഷേ അതിൻ്റെ കൂടെ നീങ്ങുക, അതിന് പക്ഷേ അതിനൊക്കെ ചെയ്യാൻ നിങ്ങളുണ്ടല്ലോ. ഞങ്ങൾ നിങ്ങളെ വിശ്വസിച്ചാണ് ഞങ്ങളിവിടെ ഇരിക്കുന്നത്. തീർച്ചയായിട്ടും ഒരു വളരെ പോസിറ്റീവായിട്ടുള്ള തിങ്കിങ്ങിൽ തന്നെയാണ് നമ്മളും ചെയ്യുന്നത്. അതെ, സന്തോഷത്തോടെ ജീവിക്കാനുള്ള ശ്രമത്തിലാണ്.
സമാധാനത്തോടെ ജീവിക്കുക, സന്തോഷത്തോടെ ജീവിക്കുക. ഓക്കെ ഓക്കെ സാർ, അച്ഛന് ലോ സെക്രട്ടറി ആയിട്ട് റിട്ടയർ ചെയ്തതാണല്ലോ. അങ്ങ് പറഞ്ഞപ്പോൾ സെക്രട്ടേറിയറ്റിൽ നിന്നാണല്ലോ അദ്ദേഹം റിട്ടയർ ചെയ്യുന്നത്.
അതെ,
ഇപ്പോൾ സെക്രട്ടേറിയറ്റിൽ പ്രവർത്തിക്കുന്ന ഒരാളെന്നുള്ളതിൽ സെക്രട്ടേറിയറ്റിനെ പറ്റി എന്താണ് അങ്ങയുടെ ഒരു കാഴ്ചപ്പാട്?
ഞാൻ എത്രയോ പ്രാവശ്യം വന്നിട്ടുള്ള സ്ഥലമാണ്.
അല്ല, നമ്മുടെ സെക്രട്ടേറിയറ്റിൻ്റെ ആ
അല്ല, അതെ, ഞാൻ എൻ്റെ അച്ഛനുള്ള സമയത്ത് ഒരുപാട് പ്രാവശ്യം ചിലപ്പോൾ സ്കൂളിൽ നിന്ന് ഊണ് കഴിക്കാൻ അവിടെയാണ് വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഫാദറിൻ്റെ അടുത്തേക്ക് ഭക്ഷണം കൊടുത്തയക്കും. ഒരുപാട് ഊണ് കഴിച്ചിട്ടുള്ള സ്ഥലമാണ് സെക്രട്ടേറിയറ്റ്. പിൽക്കാലത്ത് അച്ഛൻ്റെ ആ റൂമിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഞാൻ ഒരുപാട് സിനിമകൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഒരുപാട് പേരുമായിട്ട് ബന്ധമുള്ളതാണ്. എപ്പോഴും ഒരുപാട് എല്ലാ mohanlal എന്നറിയുന്നതിനെക്കാട്ടിലും കൂടുതൽ ഞാൻ വിശ്വനാഥൻ നായരുടെ മകൻ എന്നാണ് അറിയുന്നത്. ഒരുപാട് പേര് എന്നെ എപ്പോഴും അച്ഛൻ്റെ പേരിലാണ് അറി എന്നെ ആദ്യം കാണിക്കുമ്പോൾ വിശ്വനാഥൻ നായരുടെ മകൻ എന്നല്ലേ പറയുന്നുള്ളൂ. ഓക്കെ, അങ്ങനെ ഒരു അത്രയും ഒരു പേരുള്ള ഒരാളായിരുന്നു എൻ്റെ ഫാദർ.
ഇപ്പം സാറിന് ആഗ്രഹമുണ്ടോ സെക്രട്ടേറിയറ്റ് ഒന്ന് സന്ദർശിക്കണമെന്ന്?
തീർച്ചയായിട്ടും. കാര്യം അത് എപ്പോഴും നമ്മൾ അവിടെ കൂടെ പോകുന്ന സമയത്ത് നമ്മുടെ ഒരു സ്ഥലമല്ലേ, ഏറ്റവും കൂടുതൽ സ്കൂളിൽ എൻ്റെ ഫാദറിൻ്റെ കൂടെ ഞാൻ പോയിട്ടുള്ള സ്ഥലമാണ്. സ്കൂളിൽ പഠിക്കുമ്പോൾ പോകുന്ന സമയമാണ്. സെക്രട്ടേറിയറ്റ് കാണുമ്പോൾ നമുക്കൊരു പ്രത്യേക വികാരം തന്നെയാണ് ആ ഒരു ബിൽഡിംഗ് കാണുമ്പോൾ.
സാർ, നമുക്ക് ചോദ്യം അവസാനിപ്പിക്കുന്ന ഒരു കാര്യം കൂടെ ചോദിച്ച് അവസാനിപ്പിക്കുക. പുതിയ തലമുറയോട്, പ്രത്യേകിച്ച് ഇന്നിപ്പോൾ ഈ വലിയൊരു പരിപാടിക്കാണ് അങ്ങേ ഞാൻ ക്ഷണിച്ച് അങ്ങ് ഇവിടെ എത്തിയത്. ആ എത്തിയതിന് അങ്ങോട്ട് ഞാൻ അങ്ങേയറ്റം നന്ദി രേഖപ്പെടുത്തുന്നത്. കാരണം ബോംബെയിലെ ഒരു വലിയ ഷൂട്ടിംഗ് സെൻറ്ററിൽ നിന്ന് അങ്ങ് ആത്മാ അങ്ങേ അങ്ങയോട് ഞങ്ങൾ ഒരുപാട് കടപ്പെട്ടിരിക്കുന്നു.
അതെ.
ഗവൺമെൻറ്റും മന്ത്രി എന്നുള്ളതിൽ ഞാനും വകുപ്പും എല്ലാം കടപ്പെട്ടിരിക്കുകയാണ്. ചെങ്ങന്നൂരിലെ ജനങ്ങളെല്ലാം കടപ്പെടണം. അങ്ങയൊന്ന് കാണണമെന്ന് ചെങ്ങന്നൂർക്കാരുടെ ആഗ്രഹം എനിക്ക് സഫലീകരിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വലിയൊരു കാര്യമാണ്. അങ്ങനെ ഇത്രയും ബുദ്ധിമുട്ടി ഇവിടെ വരുമ്പോൾ അങ്ങേ കാണാൻ ആയിരക്കണക്കിന് ആളുകൾ ഇന്നിവിടെ കൂടുമെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. എന്താണ് അവരോട് പറയാനുള്ള സന്ദേശം, പ്രത്യേകിച്ച് യൂത്തിനോട് പറയാനുള്ള സന്ദേശം?
നമ്മൾ കേരളത്തിലെ ഇപ്പോൾ ഏറ്റവും മെയിൻ പ്രശ്നം എന്ന് പറയുന്നത് ലഹരി എന്നുള്ളതാണ്, ഈ ഡ്രഗിൻ്റെ യൂസേജാണ്. കാര്യം ഞാൻ ആ അത്തരം സിനിമകൾ ചെയ്തിട്ടുണ്ട്. സീസൺ എന്നുള്ളൊരു സിനിമ വളരെ കാലം മുമ്പ് ചെയ്യുമ്പോൾ അന്ന് നമ്മൾ പറയുന്നുണ്ട് ആ സിനിമയിൽ കോവളം എന്നൊക്കെ ഉള്ളത് വളരെ പിൽക്കാലത്ത് ഡ്രഗിൻ്റെ വലിയ സ്ഥലങ്ങളായി മാറുമെന്ന് പറഞ്ഞാൽ. അതുകൊണ്ട് കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഡ്രഗ് നമ്മൾ ഒരുപാട് ഇതിനെതിരെ നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. സിനിമയിൽ കഥാപാത്രങ്ങൾ ലഹരി ഉപയോഗിക്കുന്ന പോലെയല്ല, റിയലായിട്ട് അതൊരു സിനിമയിൽ അഭിനയിക്കുന്ന സമയമാണ്. അപ്പോൾ അതിൽ നിന്ന് വളരെ അതല്ല ലഹരി, നിങ്ങളുടെ ജീവിതമാണ് ലഹരി എന്നും നിങ്ങൾ ചെയ്യുന്ന പ്രൊഫഷൻ, ആ പ്രൊഫഷനോടുള്ള അതിൽ കൂടെയാണ് ലഹരി. ഇപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ് നിങ്ങളുടെ ലഹരി എന്ന് ചോദിച്ചാൽ എൻ്റെ സിനിമയിലൊരു അഭിനയമാണ് എൻ്റെ ലഹരി. അങ്ങയോട് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങയുടെ ജനസേവനമാണ്. അതുപോലെ നമ്മൾ ചെയ്യുന്ന ജോലിയോടുള്ള ഒരു പ്രതിപത്തിയാണ് ലഹരിയായിട്ട് കാണുകയും ബാക്കിയുള്ള ലഹരികൾ നമുക്ക് ആവശ്യമില്ല. കാര്യം ഒരു ഇത്രയും മനോഹരമായൊരു പ്ലാനറ്റിൽ ഈശ്വരൻ മനോഹരമായൊരു ജീവൻ തന്നിരിക്കുകയാണ്. അപ്പോൾ അതിനെ ഏറ്റവും നല്ല രീതിയിൽ മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ അതിനെ കൊണ്ടുപോകാൻ നമ്മൾ ശ്രമിക്കണം. അപ്പം ഈ ഡ്രഗ് എന്ന് പറയുന്നത് അത് പാടില്ലാത്തൊരു കാര്യമായിട്ടാണ് ആദ്യം പറയേണ്ടത്. ഒരുപാട് പേര് അതിന് അതിൽ പെട്ട് പോകുന്നുണ്ട്. നമ്മൾ അങ്ങേക്ക് അറിയാവുന്ന കാര്യം തന്നെയാണ്, സ്കൂളുകളിലൊക്കെ അവിടുന്നേ ഇത് തുടങ്ങുകയാണ്. അപ്പം അവിടുന്നേ ഒരു ഭയങ്കരമായിട്ടൊരു റീവാമ്പിങ് വേണം. ഒരു വളരെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്തില്ലെങ്കിൽ ഒരു നല്ലൊരു തലമുറ ഇല്ലാതായി പോകും എന്നുള്ളൊരു സങ്കടമുണ്ട്.
തീർച്ചയായും Chengannur വരുമ്പോൾ മഹാദേവ ക്ഷേത്രത്തിൽ അങ്ങ് വന്നിട്ടുള്ള കാര്യം അങ്ങ് സംസാരിച്ച് പറഞ്ഞല്ലോ.
ആ ആ
ആ മഹാദേവ ക്ഷേത്രത്തിൽ വരാനിട വന്ന അതിൻ്റെ ഒരു സാഹചര്യം എന്തായിരുന്നു? അതിനുശേഷം അദ്ദേഹം അങ്ങ് ആലാക്കാവ് ആലാ ആലാ ക്ഷേത്രത്തിൽ അങ്ങ് പോകുന്നതായിട്ട് എനിക്ക് ചില രഹസ്യവിവരങ്ങൾ കിട്ടിയിട്ടുണ്ട്.
ആ ആ വന്നിട്ടുണ്ട്.
അപ്പോൾ ഇങ്ങനെ ഈ ചെങ്ങന്നൂരിലെ ഇതല്ല, ആ ആ
അല്ല, അതൊക്കെ ഞങ്ങളുടെ കുടുംബക്ഷേത്രങ്ങളാണ്. അതെ അതെ, എൻ്റെ അലക്കാവ് എന്ന് പറയുന്നതാണ് ഞങ്ങളുടെ മദറിൻ്റെ സൈഡിൽ. അപ്പോൾ ആ കാലത്താണ് ഞാൻ വന്നിരിക്കുന്നത്, അച്ഛൻ്റെ അമ്മയുടെ കൂടെയൊക്കെയാണ്.
അതെ, വളരെ ആഴമേറിയ ബന്ധം ചെങ്ങന്നൂരായിട്ടുണ്ട്.
തീർച്ചയായിട്ടും
ഇന്ന് നാം അതെ തീർച്ചയായും അങ്ങ് വിശിഷ്ടാതിഥി പങ്കെടുക്കുന്നത് നമ്മുടെ കുടുംബശ്രീ ദേശീയ സരസ് മേളയാണ്.
അതുകൊണ്ടാണല്ലോ ഞാനിപ്പോൾ ഇവിടെ ഇരിക്കുന്നത്.
ഇന്ത്യയിലെ എല്ലാ സ്റ്റേറ്റിൽ നിന്നുമുള്ള ആളുകൾ പങ്കെടുക്കുന്ന ഒരു നാഷണൽ ഫെസ്റ്റാണ്. തീർച്ചയായിട്ടും വനിതകൾ ആണ് ഇത്, അവരുടെ ഉൽപ്പന്നങ്ങൾ വിൽക്കുക, അവരുടെ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് വിപണനം, പിന്നെ പുതിയ ഈ സംരംഭങ്ങളെക്കുറിച്ച് പഠിക്കുക, ഇങ്ങനെയുള്ള വനിതാ സംരംഭകരുടെ വലിയൊരു പ്രൊജക്റ്റാണ് നമ്മൾ ചെയ്യുന്നത്.
അതെ
ഈ പതിമൂന്ന് ദിവസക്കാലം അതിൻ്റെ ഭാഗമായിട്ടാണ് ബാക്കി അനുബന്ധ പരിപാടികൾ, കലാപരിപാടിയൊക്കെ നടത്തുന്നത്. ഈ സ്ത്രീ സമൂഹം ഒരുപാട് സാമൂഹികവും സാമ്പത്തികമായി ഇന്നും ഉന്നമനത്തിലേക്ക് പലപ്പോഴും നമുക്ക് പൊതുസമൂഹത്തോടൊപ്പം പുരുഷന്മാരോടൊപ്പം അല്ലെങ്കിൽ ആ പൊതു ജീവിതത്തിലേക്ക് എത്തിക്കാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കുന്ന ഒരു മേഖലയാണ് ഈ കുടുംബശ്രീ. അപ്പോൾ സ്ത്രീ സമൂഹത്തെ പറ്റി അങ്ങയുടെ അഭിപ്രായത്താണ് ഈ കുടുംബശ്രീ അടക്കമുള്ള സംഘടനകളും പ്രസ്ഥാനങ്ങളും വന്നുകൂടി വലിയ മാറ്റം ഉണ്ടായിട്ടുണ്ട് കേരളത്തിൽ, വലിയ മാറ്റം. പക്ഷേ ഇന്ത്യ പലയിടത്തും നമുക്ക് ആ മാറ്റം ഇപ്പോഴും കാണാൻ കഴിയുന്നില്ല. അവരെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിനെ സംബന്ധിച്ചാണ് നമ്മുടെ ഒരു ആശയം. എന്താണ് അവരോട് കൊടുക്കാനുള്ള സന്ദേശം? പ്രത്യേകിച്ച് അവരെ ഇങ്ങനെ
ഇത് കേരളത്തിൽ നിന്ന് തുടങ്ങിയ ഒരു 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 തോട്ടല്ലേ ആ അത് ഇപ്പോൾ പങ്ങ് ഏതാണ്ട് ഇരുപത്തൊമ്പതോ മുപ്പത്തൊമ്പത് സംസ്ഥാനങ്ങളിൽ നിന്ന് ആൾക്കാർ ഇരുപത്തെട്ട് അവിടുന്ന് അത്രയും പേരെ കൊണ്ടുവരാൻ നമുക്ക് കേരളത്തിന് കഴിഞ്ഞു എന്നുള്ളതാണ്.
അതെ ഇരുപത്തെട്ട് ഇരുപത്തെട്ട്
ഒരു എല്ലാ രീതിയിലും കരകൗശലവും അല്ലെങ്കിൽ ഫുഡ് എല്ലാ രീതിയിലും അവരുടെ പിന്നെ സ്കിൽ സ്കിൽ ലേബേഴ്സാണ് അല്ലേ, സ്കിൽ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ ഒരു വലിയ പിന്നെ ഒരു റെവലേഷൻ, ഒരു വെളിപാടുണ്ടാക്കാൻ സാധിച്ചു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അതെ അതെ അതെ
ഇപ്പോൾ ഈ തീർച്ചയായും ഇങ്ങനത്തെ ഒരു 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 കോൺഗ്രസ് ഇങ്ങനത്തെ ഒരു ഇത്രയും ആൾക്കാരെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഈ ഇത്രയും ദിവസം പതിമൂന്ന് ദിവസം നടത്തുന്നൊരു പ്രോഗ്രാം തന്നെ അതിൻ്റെ ഏറ്റവും വലിയൊരു മാതൃകയാകുകയും മറ്റ് പല സ്റ്റേറ്റുകൾക്കും ഈ ഇത്തരം കാര്യങ്ങൾ ചെയ്ത് ഇതൊരു വലിയ വിജയമാക്കി മാറ്റാൻ സാധിക്കും എന്നുള്ളതാണ്. സ്ത്രീകൾ വിചാരിച്ചാൽ ടോട്ടലി ഒരു വലിയ റെവല്യൂഷൻ ഉണ്ടാക്കാൻ സാധിക്കും. അത് ഏറ്റവും കറക്റ്റായിട്ടാണ് തുടങ്ങിയിരിക്കുന്നത്. ഏറ്റവും ചെറിയ ഒരു ഫാമിലിയിൽ നിന്ന് അവർക്ക് ഒരു സാമ്പത്തിക ഒരു അടിത്തറ ഉണ്ടാക്കി അവർ മുന്നോട്ട്, കാര്യം അവരാണല്ലോ ഇത് ഗവേൺ ചെയ്യുന്നത്, അവരാണല്ലോ. ഇപ്പോൾ എൻ്റെ വീട്ടിലായാലും ഒക്കെ ഞാൻ കാണുന്നത് എൻ്റെ അമ്മ അല്ലെ, എല്ലാ കാര്യം എൻ്റെ അമ്മൂമ്മയായാലും അങ്ങനെ ഒരു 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 കൾച്ചറിൽ നിന്നാണ് നമ്മൾ വന്നിരുന്നത്. അത് ഇടയ്ക്ക് എവിടെയോ മിസ്സായി. അതിനെ വീണ്ടും തിരിച്ചു പിടിക്കാനുള്ള ശ്രമത്തിൽ കുടുംബശ്രീ എന്ന് പറയുന്ന വലിയൊരു മിഷനാണ്. അതിന് എല്ലാവിധ പിന്നെ ആശംസകളും ഞാൻ അർപ്പിക്കുന്നു.
Thank you sir, ഇത്രയും സമയം പങ്കെടുത്തതിന് വളരെ നന്ദി.
Thank you sir. Thank you thank you thank you.